കണ്ണൂർ കോർപറേഷൻ കൗൺസിൽ യോഗത്തിൽ പരസ്പരം അഴിമതി ആരോപിച്ച് ഭരണപ്രതിപക്ഷ ബഹളം. കൗൺസിൽ യോഗം തുടങ്ങിയ ഉടൻ അഴിമതി ഭരണം തുലയട്ടെ എന്ന് പറഞ്ഞ് പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി. പിണറായി ഭരണം അഴിമതി ഭരണം തുലയട്ടെ എന്ന് പറഞ്ഞ് ഭരണപക്ഷവും ഇറങ്ങിയതോടെ അന്തരീക്ഷം ബഹളമയമായി.
പതിനേഴ് അജണ്ടകൾ വെച്ചായിരുന്നു കൗൺസിൽ യോഗം. മേയർ ചേംബറിൽ കയറിയ ഉടൻ പ്രതിപക്ഷം അഴിമതി ഭരണം തുലയട്ടെ എന്നു പറഞ്ഞ് രംഗത്തെത്തി. എന്നാൽ പിണറായി ഭരണം തുലയട്ടെ എന്ന് പറഞ്ഞ് ഭരണപക്ഷവും മുദ്രാവാക്യം വിളി തുടങ്ങി. കൗൺസിൽ യോഗം അജണ്ടകൾ പാസാക്കുന്നു എന്ന് പറഞ്ഞ് മേയർ യോഗം പിരിച്ചുവിട്ടു. കണ്ണൂർ കോർപ്പറേഷന്റെ സദ്ഭരണത്തിൽ വിരളി പിടിച്ച് നിരന്തരം ഭരണസ്തംഭനം ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മേയർ മുസ്ലിം മഠത്തിൽ പറഞ്ഞു.
നേതൃത്വത്തിലുള്ള ഭരണ മുന്നേറ്റം കണ്ടുകൊണ്ട് വിരളിപൂണ്ടവർ എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം കൈക്കലാക്കുക, അതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മകൾ, അഴിമതികൾ അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി, ചർച്ച വരാതിരിക്കാൻ വേണ്ടി പ്രാദേശികമായി എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്കറിയാൻ സാധിക്കും, തളിപ്പറമ്പ് നഗരസഭ പോലെയുള്ള നന്നായി നടക്കുന്ന നഗരസഭ, ഇത്തരം യു ഡി എഫ് സംവിധാനമുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരം ചർച്ചകൾ, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതൊന്നും വിലപ്പോവില്ല. ഇവിടെ പ്രബുദ്ധരായ ജനതയാണ് കേരളത്തിലെ എല്ലാ, അതുപോലെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ, അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
സംസ്ഥാന സർക്കാരിന്റെ അഴിമതികൾ പുറത്തുവരുമ്പോൾ യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എതിരെ അഴിമതി ആരോപിച്ചു. സംസ്ഥാന ഭരണത്തിന്റെ അഴിമതി വാർത്ത വഴിതിരിച്ചുവിടാനാണ് ശ്രമം. കോർപ്പറേഷനെതിരെ അഴിമതി ആരോപിച്ച സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണോ മനഃപൂർവ്വം ആണോ ക്യാൻസൽ ചെയ്ത ടെൻഡറുകൾ പേപ്പറുകൾ ഹാജരാക്കി ഇല്ലാത്ത അഴിമതി ആരോപിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ലെന്നും മേയർ പറഞ്ഞു. കോർപ്പറേഷനിലെ പല ഉദ്യോഗസ്ഥരും സി പി എമ്മിന്റെ വിനീതദാസന്മാരാണ്. വിവരാവകാശ നിയമം പാലിക്കാതെ എങ്ങനെയാണ് ഇവർ സുപ്രധാനമായ രേഖകൾ പുറത്തു കൊടുക്കുന്നത് എന്നറിയില്ല. വെള്ളിയാഴ്ച പത്രസമ്മേളനം വിളിച്ച് എല്ലാം പറയുമെന്നും മേയർ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.